എന്നിട്ട് ഒരു ദേവിയെക്കുറിച്ചുള്ളൊരു ശ്ലോകം, അല്ലെങ്കിൽ സരസ്വതി ദേവിയെക്കുറിച്ചുള്ള ശ്ലോകം അത് ആലപിക്കാനാണ് ഇപ്പോൾ തോന്നുന്നത്. അത് ദേവിക്ക് സമർപ്പിച്ചുകൊണ്ട് ആ സരസ്വതി ശ്ലോകം ആലപിക്കുന്നു. സഗമാ രേ ആ രേ രേ ആ യാ കുന്ദേന്ദു തുഷാരഹാരധവള യാ ശുഭ്ര വസ്ത്രാവൃതാ യാ വീണാവര ദണ്ഡമണ്ഡിതകരാ യാ ശ്വേത പത്മാസനാ യാ ബ്രഹ്മാച്യുത ശങ്കര പ്രഭൃതിഭിർ ദേവൈ സദാ പൂജിത സാ മാ പാതു സരസ്വതി ഭഗവതി സാ മാ പാതു സാ മാ പാതു സരസ്വതി ഭഗവതി നിശേഷ ജാഠ്യാപഹാ നിശേഷ ജാഠ്യാപഹാ നിശേഷ ജാഠ്യാപഹാ രേ ഹാ രേ. ഇത് പൂർണ്ണമായില്ലേ അല്ലേ? ഒരുപാട് സന്തോഷം ഉള്ള ഒരു നിമിഷമാണിത്. ഇന്ന് രാവിലെ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്താൻ കഴിഞ്ഞു. നമുക്കറിയാം, നമ്മൾ ഓരോ സ്ഥലത്തും എത്തിപ്പെടുന്നത് എന്തെങ്കിലും നിയോഗമുണ്ടാവും. ഈ പരവൂരിലെ ഈ ശാർക്കര ദേവീ ക്ഷേത്രത്തിന്റെ സന്നിധിയിലേക്ക്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ക്ഷേത്രം പാരമ്പര്യം നിറഞ്ഞു നിൽക്കുന്ന ഈ കുടുംബക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ അല്ലെങ്കിൽ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് അതിൻ്റെ ആദ്യത്തെ ആ തറക്കല്ലിടുക എന്ന് പറയും, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ ആ ശില, ആ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ശില നമുക്ക് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞു. അത് അങ്ങനെ ഒരു കർമ്മത്തിന് എന്താ പറയുക, നിയോഗമായിട്ടത് എന്നിലേക്ക് വന്ന് ഭവിച്ചു. അതൊക്കെ ഈ പറഞ്ഞതുപോലെ ചില നിയോഗങ്ങളാണ്. ഇപ്പൊ ചന്ദ്രമോഹനും അതുപോലെ എൻ്റെ സുഹൃത്ത് ചന്ദ്രമോഹൻ കൊട്ടാരത്തിനടുത്താണ് താമസം അദ്ദേഹം. പിന്നെ ചന്ദ്രമോഹനും മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും കൂടെ കൊട്ടാരത്തിൽ കിളിമാനൂര് വന്ന് കണ്ട് സംസാരിച്ചപ്പോൾ മാത്രമാണ് ഈ അമ്പലത്തിനെ കുറിച്ചും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ബന്ധം കൊട്ടാരത്തിനും അമ്പലവുമായിട്ട് വളരെ പുരാതനമായ രീതിയിൽ തന്നെ വളരെ പണ്ടുതൊട്ടേയുള്ള ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്നുമൊക്കെ മനസ്സിലാക്കുന്നതും അതിനെ തുടർന്നാണ് എനിക്ക് ഈ ക്ഷേത്ര സന്നിധിയിൽ എത്താൻ കഴിഞ്ഞത്. ഇവിടെ വന്നു ഈ ഒരു വലിയൊരു കർമ്മത്തിൽ എൻ്റെ പങ്കാളിയാകാൻ കഴിഞ്ഞു. ഇനി ഈ ക്ഷേത്രം പഴയതുപോലെ തന്നെ ആ ചിട്ടകളൊന്നും തെറ്റിക്കാതെ പണ്ട് എന്തായിരുന്നു ഉണ്ടായിരുന്നത്, അവിടെ ഒരു പടിത്തരമുണ്ടാകുമല്ലോ, ഈ അമ്പലങ്ങൾക്കൊക്കെ ഓരോ പടിത്തരമുണ്ട്. ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ തെറ്റിക്കാതെ ഇവിടുത്തെ തന്ത്രിമാരുമായിട്ട് ആലോചിച്ചുകൊണ്ട് വേണം കമ്മിറ്റിയുടെ എല്ലാ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എന്ന് ഞാൻ വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ചിട്ടവട്ടങ്ങൾ തെറ്റുമ്പോഴാണ് ആ ക്ഷേത്രവും അല്ലെ ക്ഷേത്രത്തിന് ചുറ്റിയുള്ള ആ ദേശത്തിനുമൊക്കെ പല രീതിയിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാവുക. അപ്പൊ എപ്പോഴും തന്ത്രി പറയുന്നതും നമ്മുടെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ഇവിടുത്തെ ചിട്ടകളൊക്കെ തെറ്റിക്കാതെ അങ്ങനെ തന്നെ തുടർന്ന് പോകണം. പ്രത്യേകിച്ച് ഒരു കുടുംബക്ഷേത്രമാകുമ്പോൾ അതിന് കൂടുതൽ ചിട്ടകൾ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അപ്പൊ അവിടെ പരമ്പരാഗതമായ രീതികൾ ഉണ്ടാവും. അപ്പൊ ആ രീതികൾ അനുഷ്ഠിച്ച് പോകാൻ കഴിയട്ടെ. ഈ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് ഈ ക്ഷേത്രവും ഈ പുനർനിർമ്മാണത്തിന് ശേഷം അതുപോലെ ഈ ദേശവും ഈ ദേശത്തിലെ എല്ലാ ഭക്തജനങ്ങളും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഈ കമ്മിറ്റിയുടെ ഈ നല്ലൊരു പ്രവർത്തന അല്ലെ, ഒരു സംഘം ഇല്ലാതെ ഒരു പ്രവർത്തന കൂട്ടായ്മ ഇല്ലാണ്ട് ഇതൊന്നും പ്രാവർത്തികമാക്കാൻ കഴിയില്ല എന്നറിയാം. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു പുറകിലുള്ള അധ്വാനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതിനെക്കുറിച്ച് ഞാൻ വളരെ ബോധവാനാണ്. അപ്പം ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും ദേവിയുടെ നാമത്തിൽ അവർക്ക് എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ, എല്ലാം നല്ല ഭംഗിയായിട്ട് ഇത് പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ഇവിടുത്തെ ദേവിയോടും എൻ്റെ ഭരദേവതമാരോടും കിളിമാനൂർ കൊട്ടാരത്തിലെ എല്ലാ ഭരദേവതമാരോടും പൂർവ്വ പിതൃക്കളോടും ഞാൻ ശിരസ് നമിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.